മതിയോ?
ഇപ്പം അത്രയും മതി, ഇനി സമയമുണ്ടല്ലോ.
തന്നെ പിടിച്ചേറ്റാൻ വേണ്ടി വെള്ളത്തിൽ ചാടിയതാ, ദേഹം അപ്പടി ചളിയായി. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ആ പെട്ടെന്നായിക്കോട്ടെ, വെള്ളം വെച്ചോണ്ടിരുന്ന പനി പിടിക്കും. കാൽപന്ത് കളിയുടെ ഇവൾക്ക് വാറ്റിൻ്റെ പരിപാടിയുണ്ടോ? ഇത്രയും സങ്കടങ്ങളൊക്കെ ഉള്ളിലുള്ള ആളാണല്ലേ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാത്തു എൻ്റെ കൂടെ പോരെ വീട്ടിലേക്ക്. ഏയ്, ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ.
ചിരിക്കാണ്ട് പിന്നെ കുറച്ചു നേരം കണ്ടപ്പോഴേക്കും പ്രേമ. നല്ല കാര്യായി.
അത് പിന്നെ ഈ ലവ് അറ്റ് ഫസ്റ്റ് നൈറ്റ് എന്നാണല്ലോ. സോറി,
വേണ്ട സുകു, ഈ കാടിനപ്പുറം എനിക്ക് പേടിയാണ്. ഇപ്പം ഞാൻ എല്ലാത്തിനോടും പൊരുത്തപ്പെട്ട് കഴിഞ്ഞു.
ഞാൻ തമാശയ്ക്ക് വേണ്ടി പറഞ്ഞതല്ല, കാര്യമായിട്ട് തന്നെയാണ്. കാത്തുവിനാണെങ്കിൽ ആരുമില്ല നാട്ടിൽ, നമുക്ക് ഒരുമിച്ച് കഴിയാം. എന്തേ?
ഞാനും എൻ്റെ രീതികളൊക്കെ വേറെയാണ്. സുഖു വിചാരിക്കുന്ന കൂട്ടല്ല, സുഖുവിന് വട്ടാണ്.
ആണെന്ന് കൂട്ടിക്കോ. വീട്ടിലമ്മ മാത്രമേ ഉള്ളൂ. മര്യാദക്കൊന്നും ഒരുത്തനെ എനിക്ക് കൊണ്ടുവരില്ല. ഇതിങ്ങനെയൊക്കെ തന്നെ നടക്കുകയുള്ളൂ. സ്വഭാവം കൊണ്ടല്ല കേട്ടോ. ഈ സിനിമ അഭിനയം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവന്മാർ കള്ളും കഞ്ചാവാണെന്നാണ് നാട്ടുകാർ തെണ്ടികളുടെ ഒരു ധാരണ. അതിൻ്റെയാണ്.
സുഖു വിഷമിക്കണ്ട, സുഖുവിനൊക്കെ എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടും.
കാത്തൂന് എന്നെ ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. അതിനി നല്ല പെണ്ണിനെ കിട്ടുമെന്ന് പറഞ്ഞ് വരൊന്നും തരണ്ട.
സുഖു വിഷമിക്കണ്ട, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. വീട് സുഖു വേണ്ട, ഞാൻ കുറച്ച് തേനെടുത്തിട്ട് വരാം.